ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭർത്താക്കന്മാരോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ ലക്ഷണങ്ങൾ. സോ നമ്മളിൽ പല ആൾക്കാരും വിവാഹം കഴിച്ചവരായിരിക്കും. അതിൽ പല ആൾക്കാരും പ്രയാസപ്പെടുന്നുണ്ടാവും അവരവരെ ഭാര്യനെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടും. ലൈക്ക് ഭാര്യക്ക് സ്നേഹക്കുറവും അല്ലെങ്കിൽ ഭാര്യക്ക് നിങ്ങളെ ഭർത്താവ് ഭർത്താവായ നിങ്ങളെ വിലയില്ലാത്തവരായിട്ടുള്ള പല ഭാര്യമാരും നമ്മളിൽ ചുറ്റിലും ഉണ്ടാവും. ലക്ഷണങ്ങളിൽ ഒന്ന്, ഭാര്യമാർ ഭർത്താക്കന്മാരെ പരിഗണിക്കാത്ത, ഏതൊരു സിറ്റുവേഷൻ ആകട്ടെ, അതർവൈസ് എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ നടക്കുമ്പം ഭർത്താവിൻ്റെ ഒപ്പീനിയൻസ് കാര്യത്തിന് വില വെക്കാണ്ട് ബാക്കിയില്ല ഇപ്പം ഭാര്യ വീട്ടുകാരെ, അതർവൈസ് ഭാര്യേൻ്റെ ഉപ്പാൻ്റെ, ഭാര്യേൻ്റെ ഉമ്മാൻ്റെ, അല്ലെങ്കിൽ ഭാര്യേൻ്റെ ആങ്ങളമാരെല്ലാം ഡിസിഷനും ഒപ്പീനിയനും യോജിച്ച് നിൽക്കുന്ന കുറേ ഭാര്യമാരുണ്ടാവും. അപ്പം അതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളെ ഭർത്താക്കിന് ഭർത്താവിനെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല, അതർവൈസ് അവരെ ഒപ്പീനിയന് അവരെ ഡിസിഷനും നിങ്ങൾ വില വെക്കുന്നില്ല എന്നതാണ്. അതുപോലെ തന്നെ പല ഭാര്യമാരുണ്ട്, ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് അവർക്ക് മക്കൾ കാര്യങ്ങളിലായിക്കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിനെ വില വെക്കാണ്ട്, അതർവൈസ് ഫുഡ് വരെ വിളമ്പി കൊടുക്കാണ്ട് മക്കളെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുക, അതർവൈസ് മക്കളെ കാര്യം മാത്രം നോക്കി നടക്കുന്ന പല ഭാര്യമാരുണ്ട്. ഭർത്താവിനെ അത്ര കെയർ ചെയ്യാത്തയും അതർവൈസ് മക്കളായി മക്കളെ കാര്യമാണ് നോക്കേണ്ടത്, ഭർത്താവ് ഭർത്താവിൻ്റെ കാര്യം നോക്കൂ, അയാൾക്ക് പക്വത ഇല്ലയാണ്, അല്ല അതർവൈസ് അയാൾക്കെല്ലാം ചെയ്യാനറിയാം, അങ്ങനെയുള്ള പ്രാപ്തിയുള്ള വ്യക്തിയാണ് എന്നുള്ള സ്വന്തമായിട്ട് കരുതി കൂട്ടിയിട്ട് മക്കളെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുക, ഭർത്താവിനെ ടേക്ക് കെയർ ചെയ്യാത്ത ഭാര്യമാരുണ്ട്. സ്വന്തം സ്വന്തം മക്കളെ കാര്യത്തിലാകട്ടെ ഭർത്താവിന് അത്രയും സ്പേസ് കൊടുക്കാത്ത, ഒരു ഒപ്പീനിയൻ വരെ സ്വന്തം മക്കളെ കാര്യത്തിൽ പറയാൻ വിടാത്ത പല ഭാര്യമാരുണ്ട്. സത്യം പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭാര്യമാരെന്ന് വെച്ചാൽ ലൈക്ക് തന്നിഷ്ടം, അതർവൈസ് എൻ്റെ ഇഷ്ടങ്ങളാണ് അല്ലെങ്കിൽ എൻ്റെ മക്കളാണ് എന്ന ആ ഒരു ചിന്താഗതിയിൽ നടക്കുന്ന പല ഭാര്യമാരും ഉണ്ട്. വേറെ ചില ഭാര്യമാരുണ്ട്, ഭർത്താവ് ഇപ്പം ഭാര്യേനെ സ്നേഹിച്ച് ലൈക്ക് ഭാര്യേൻ്റെ ബാക്കിൽ നിന്ന് നടന്ന് സ്നേഹം പ്രകടിപ്പിക്കുമ്പം ആ വെ ആ ഒരു സ്നേഹത്തിന് വില കൊടുക്കാത്ത പല ഭാര്യമാരുണ്ട്. ആ അങ്ങനെയുള്ള ഭാര്യമാർ ബാക്കിയുള്ളവരോട് പറയാൻ, ആ അയാൾ എന്നെ എപ്പോഴും സ്നേഹിച്ച് കൊല്ലലാണ്, അയാൾക്ക് എവിടെയും പോകുന്ന ഇഷ്ടമാകുന്നില്ല, അയാൾ അങ്ങനെ തന്നെയാണ്, ഒരു അയാൾ ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഭർത്താവിനെ ബാക്കിയുള്ളവരുടെ മുന്നിൽ ഒരു വിലയില്ലാണ്ട് സംസാരിക്കുന്ന പല ഭാര്യമാരും ഉണ്ട്. പല ഭാര്യമാരുണ്ട് ഈ ഭർത്താവിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ഭാര്യമാർ അല്ലേ. ഇപ്പം എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ തന്നെ അത് ശരിയായിട്ടില്ല, നിങ്ങളെ വീട്ടുകാരങ്ങനെ, നിങ്ങളെ മറ്റോരങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെ ഉമ്മ ഇങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ ഭർത്താവിനെ ഇങ്ങനെ കുത്തി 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 നോവിക്കുന്ന പല ഭാര്യമാരും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഭർത്താവ് എന്ത് ചെയ്താന്നാലും അതിലെല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന ഭാര്യമാരും ഉണ്ട് അല്ലേ. ഇങ്ങനെയുള്ള സംസാരങ്ങളായിരിക്കും, നിങ്ങളെ കൊണ്ടൊന്നും ഒന്നും പറ്റൂല, വെറുതെ അടിയടി ഇരിക്കാൻ മാത്രമല്ലാണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തിനാ പറ്റുക, നിങ്ങൾ എന്താ ഇവിടെ ചെയ്തന്നെ, നിങ്ങൾ എന്താണ് ആക്കി തന്നെ, അങ്ങനെ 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 പറയുന്നതായിരിക്കും. പക്ഷെ ആ ഭർത്താവ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആ ഭർത്താവിനായിരിക്കും. പക്ഷെ ആ ഭർത്താവിനെ തന്നെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന പല ഭാര്യമാരും ഉണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട് കമ്പയർ ചെയ്യുക, ബാക്കിയുള്ള ബാക്കിയുള്ള ഭർത്താവിനെ വെച്ച് കമ്പയർ ചെയ്യുന്നതാണ്. അത് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ് ഈ ലൈക്ക് ആൺകുട്ടികൾക്ക് അത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കമ്പാരിസൺ. സോ നമ്മളെ ഭർത്താവിനെ കമ്പയർ ചെയ്യാണ്ട് അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് ആ ഒരു പൊസിഷൻ, ലൈക്ക് ഭർത്താവ് എന്ന ആ ഒരു പൊസിഷൻ്റെ വില കൊടുക്കാൻ എല്ലാവരും ട്രൈ ചെയ്യുക. അതതെന്തായിട്ട് അവരെ അടിച്ചേൽപ്പിച്ച് നിന്നെ കൊണ്ടൊന്നിനും പറ്റൂല. എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഭാര്യ വീട്ടുകാരോട് മാത്രം, അതർവൈസ് ഭാര്യേൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും അല്ലെങ്കിൽ ഭാര്യേൻ്റെ ആങ്ങളിനോടും അങ്ങനെയുള്ള ഡിസ്കഷൻ കാര്യങ്ങൾ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾ സ്വന്തം ഭർത്താവിന് നോവും. സോ ഭർത്താക്കന്മാരെ വാല്യൂ ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് ആ സ്വന്തം ഭർത്താവിനെ വിലയില്ല, അതർവൈസ് ആ ഒരു പേഴ്സണെ വാല്യൂ ചെയ്യുന്നില്ല എന്നാണ്. സോ അങ്ങനെ ഒരിക്കലും ആക്കരുത്. സ്വന്തം ഭർത്താവിനെ റെസ്പെക്ട് ചെയ്യുക. അയാളെപ്പോഴും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ അയാൾ അങ്ങനെയാണ് എന്നുള്ളത് അയാളെ തോന്നിവാസാണ്, അങ്ങനെ അടിച്ചേൽപ്പിച്ച് നമ്മൾ പറയുമ്പം ബാക്കിയുള്ളവരുടെ മുന്നിൽ പറയുമ്പം സ്വാഭാവികമായിട്ടും സ്വന്തം ഭർത്താവില്ലേ നോവുമല്ലോ. അപ്പോൾ അവരെ സങ്കടം എന്താണ്, അവരെ ദുഃഖം എന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. ഒരിക്കലും സ്വന്തം ഭർത്താവിൻ്റെ വാല്യൂ അതർവൈസ് അയാളെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്ന് അടിച്ചേൽപ്പിക്കരുത്. ആ ഭാര്യമാർ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളിൽ ചുറ്റുള്ളവരും ഒരിക്കലും ഭർത്താവിൻ്റെ മേലിൽ കൈ ചൂണ്ടാനോ അങ്ങനെയുള്ള ആ ഒരു അറ്റംപ്റ്റ് ഉണ്ടാക്കരുത്. ആൻഡ് നിങ്ങളായി ഭാര്യയായ നിങ്ങളായിരിക്കണം ഭർത്താവിൻ്റെ മുകളിൽ കൈ ചൂണ്ടുന്നവരെ റെസ്ട്രിക്റ്റ് ചെയ്യാനും ഭർത്താവിന് വാല്യൂ കൊടുക്കാനും. സോ മക്കളെ കാര്യത്തിലെ ഡിസിഷൻ ആവട്ടെ എന്താവട്ടെ, ഒരു മൈന്യൂട്ട് കാര്യമാവട്ടെ, അതെല്ലാം ഭർത്താവിനോട് ഡിസ്കസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ഒരു നല്ല ഫാമിലി ആയിട്ട് അഥവാ ഭാര്യമാർ എപ്പോഴും ഭർത്താക്കന്മാരെ വാല്യൂ ചെയ്യുക. എന്നാൽ മാത്രമേ സ്വന്തം മക്കൾ വാല്യൂ ചെയ്യുള്ളൂ. ഉപ്പാക്ക് വാല്യൂ കൊടുക്കണം, അഥവാ ഉപ്പ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉപ്പാക്ക് ഉപ്പാനോട് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണം, ഉപ്പാനോട് ഡിസിഷൻ ചോദിക്കണമെന്നില്ല ഈ ഒരു ചിന്താഗതി വരുള്ളൂ. അതെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ ഉപ്പാക്ക് തീരെ വാല്യൂ മക്കളായ തീരെ വാല്യൂ മക്കൾ കൊടുക്കൂല. അപ്പം മക്കളെ കൊണ്ടും അങ്ങനെ ചെയ്യിപ്പിക്കരുത്. ചെയ്യുന്നത് നിങ്ങളെ ഫാമിലി മാത്രമല്ല പോവുക, അത് കണ്ട് വളരുന്ന മക്കളെ ഫാമിലിയും അത് തുടർന്നു പോകുന്ന ബാക്കി എല്ലാ ഫാമിലീസും പിന്നെ വരുന്ന തലമുറ എല്ലാം ഇങ്ങനെയായി മാറും. അതിനേക്കാൾ നല്ലത് ക്കാൾ നല്ലത് ഒരാൾ നന്നായ ഒരു ഫാമിലി അതർവൈസ് ഒരു കുടുംബം അങ്ങനെ തന്നെ നന്നാവുന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കുക. ആൻഡ് എപ്പോഴും സ്വന്തം ഭർത്താവിനെ വാല്യൂ ചെയ്യുക, കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. Tata, bye bye.